2004 മാർച്ചിന്റെ തുടക്കമായിരുന്നു. ശ്രീനഗറിന്റെ മഞ്ഞുമൂടിയ മലനിരകളിൽ കഠിനമായ തണുപ്പ് എല്ലാവരുടെയും ശരീരത്തിൽ നിന്നും ജീവൻ വലിച്ചെടുക്കുന്ന പോലെ. മരം കൊണ്ട് നിർമ്മിച്ച ചെറിയൊരു വീട്ടിൽ ഹിസ്ബുൾ ഭീകരർ അവരുടെ അടുത്ത ആക്രമണ പദ്ധതിയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ആ വീട്ടിലെ അടുക്കളയിൽ ഒരാൾ ചായയുണ്ടാക്കുകയായിരുന്നു. പേര് ഇഫ്തിഖാർ ഭട്ട്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. അവൻ ഭീകരനല്ല, മറിച്ച് ഇന്ത്യൻ ആർമിയുടെ 1 പാരാ സ്പെഷ്യൽ ഫോഴ്സിലെ ധീരനായ കമാൻഡോ ആയിരുന്നു. അവന്റെ യഥാർത്ഥ പേര് Major Mohit Sharma. രണ്ടാഴ്ചയായി അവൻ ആ ഭീകരരോടൊപ്പം അണ്ടർകവറായി ജീവിച്ചുകൊണ്ട് അവരുടെ എല്ലാ പദ്ധതികളും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ആ ദിവസം അവരിൽ പ്രധാനമായിരുന്ന അബ്ബു തരാറയും അബ്ബു സസാറും അവനെക്കുറിച്ച് സംശയിക്കാനാരംഭിച്ചു. ഇഫ്തിഖാർ ചായയെടുത്ത് അകത്ത് കടന്നുവന്നപ്പോൾ അവർ അവന്റെ നേരെ തോക്കു ചൂണ്ടി. അവസാനമായി ചോദിക്കുന്നു, നീ ആരാ? തരാർ ആർത്തു ചോദിച്ചു. ഇഫ്തിഖാർ ശാന്തമായി മറുപടി നൽകി, ഭായ്ജാൻ, ഞാൻ നിങ്ങളോടെല്ലാം പറഞ്ഞല്ലോ, ഇനി സംശയമുണ്ടെങ്കിൽ വെടിവെക്കൂ. അവന്റെ ആത്മവിശ്വാസം കണ്ട് അവർക്ക് സംശയം കുറഞ്ഞു. തോക്ക് താഴ്ത്തി ചായയുടെ ഗ്ലാസ് എടുത്ത് കുടിക്കാൻ തുടങ്ങി. അന്ന് തന്നെ മോഹിത് തന്റെ സാലൊന്ന് മാറ്റി നടുവിൽ നിന്നുള്ള പിസ്റ്റൽ പുറത്തെടുത്തു. രണ്ട് വെടിയുണ്ടകൾ പൊട്ടി. രണ്ട് ഭീകരരും വെടിയേറ്റ് നിലത്ത് വീണു. ഒരു നിമിഷം കൊണ്ട് എല്ലാം തീർന്നു. പക്ഷേ ഇന്നുവരെ ആ ധീര സൈനികൻ വേണ്ടി ആരും ലൈക്കും സബ്സ്ക്രൈബും കൊടുത്തില്ല.